ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഇന്റർവ്യൂവിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്താ അവര് ട്രെയിനിങ്ങിൽ പഠിച്ച കാര്യങ്ങൾ മാത്രമായിരിക്കും പറയുന്നത്.
അതെ, Meera ഇന്റർവ്യൂവിന് വളരെ ജെന്യൂനായി സംസാരിച്ചെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്റർവ്യൂ ബോർഡിലെ മറ്റു പലരും എതിർത്തിട്ടും Meera ഞാൻ അപ്പോയിന്റ് ചെയ്തത്. എന്റെ സെലക്ഷൻ എപ്പോഴും ശരിയാണെന്നാ എന്റെ വിശ്വാസം. Meera നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത് അതുകൊണ്ടാ. Keep it up.
Thank you ma'am. എനിക്കിത് ഭയങ്കര അത്ഭുതാ. ഈ കമ്പനിയിൽ എത്രയോ സ്റ്റാഫുണ്ട്. അവരുടെയൊക്കെ ഡീറ്റെയിൽസ് മാഡം അറിയാനും മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ അസറ്റ് കമ്പനിയുടെ ഒപ്പം നിൽക്കുന്ന സ്റ്റാഫാ. അതുകൊണ്ട് ഞാൻ പേഴ്സണലി ഓരോരുത്തരെ അടുത്തറിയാൻ ശ്രമിക്കുകയും എന്നാലാകുന്ന സപ്പോർട്ട് ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആദർശിനോട് പറയാറുണ്ട്.
സാറും നല്ല സപ്പോർട്ടാണ് മാഡം. സാറും മാഡത്തിനോട് വന്ന എല്ലാ കാര്യങ്ങളും പറയാറുണ്ടല്ലേ? അല്ല, എനിക്ക് വയ്യാണ്ട് വന്ന കാര്യം മാഡം ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാട്ടോ.
Meera യെ അച്ഛനെയും പോലെയാ ഞാനും എൻ്റെ മോനും. Meera യുടെ അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്?
ആക്സിഡന്റ് ആയിരുന്നു. എന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. എന്നോടുള്ള സ്നേഹക്കൂടുതലും കൊണ്ടാ അമ്മയ്ക്ക് ആ അപകടം പോലും ഉണ്ടായത്. ഒരു ജന്മത്തിന്റെ മുഴുവൻ സ്നേഹവും കരുതലും വാത്സല്യമൊക്കെ എനിക്ക് തന്നിട്ട് എൻ്റെ അമ്മ പോയത്.
Meera യെ ഞാൻ വിഷമിപ്പിക്കാൻ ചോദിച്ചല്ല.
സോറി മാം, അമ്മയുടെ കാര്യം പറഞ്ഞപ്പോ പെട്ടെന്ന് അറിയാതെ.
Meera വിഷമിക്കാതെ. മോളിപ്പോ പഠിച്ചു മിടുക്കിയായി ജോലിയൊക്കെ കിട്ടിയത് മറ്റൊരു ലോകത്തിരുന്ന് അമ്മ കാണുന്നുണ്ടാവും. അമ്മയുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും.
ഹലോ മനോജേട്ടാ, എവിടെയാ? എത്താറായോ? ഹരി കണ്ടായിരുന്നോ? എന്താ പറഞ്ഞത്? ശരി, വേഗം വാ. ആ, എത്തിയോ? ഹരി എന്ത് പറഞ്ഞു?
അത് ബീനയ്ക്കുണ്ടായ എന്തോ തെറ്റിദ്ധാരണയാ, അത് കുഴപ്പമൊന്നുമില്ല.
നിക്ക്, മനോജേട്ടൻ എന്നെ വെറുതെ പൊട്ടിയാക്കരുത്. ഒരു കുഴപ്പമില്ലാതെയാണോ ബീന ഇങ്ങോട്ട് വിളിച്ച് അവളുടെ ഏതാണ്ടോ കാണാതായെന്ന് പറഞ്ഞത്?
അത് കിട്ടിക്കാണും, അതല്ലേ തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞേ.
അങ്ങനെയാണെങ്കിൽ അത് വിളിച്ചു പറയേണ്ട മര്യാദ അവൾക്കില്ലേ?
വിദ്യക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോഴേ ബീന ആ വിഷയം വിട്ട് കാണും. അതായത് അതായിരിക്കും വിളിക്കായിരുന്നത്.
മനോജേട്ടന്റെ മുഖത്ത് നല്ല കള്ളത്തരമുണ്ട്. എന്നോട് നുണ പറയാ. ഹരി ഇതൊന്നുമല്ല മനോജേട്ടനോട് പറഞ്ഞതെന്ന് എനിക്ക് ഉറപ്പാ. നിങ്ങൾ ആണുങ്ങളെല്ലാം കള്ളന്മാരാ. ഞങ്ങളെ നിങ്ങൾക്ക് വിശ്വാസമില്ല. പെണ്ണുങ്ങൾ പ്രശ്നം ഉണ്ടാക്കും എന്നൊരു മുൻവിധി നിങ്ങൾക്കുണ്ട്. അതാ ഒന്നും പറയാതെ എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് തടി തപ്പുന്നത്. മനോജേട്ടനുള്ള കാര്യം ഇപ്പൊ എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഹരിയോട് വിളിച്ചു ചോദിക്കും. അല്ലെങ്കിൽ വേണ്ട, ഹരിയും നിങ്ങളും കൂടി ഒത്തോണ്ട് നുണ പറയാൻ തീരുമാനിച്ചതായിരിക്കും. ഞാൻ ബീനെ തന്നെ വിളിച്ചോളാം. അവളെ രണ്ടെണ്ണം പറഞ്ഞാ അവള് തന്നെ സത്യം തുറന്നു പറയും.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എന്നാ പറ, സത്യം എന്താന്ന് പറ.
അത് ധന്യ, ബീനയുടെ ഒരു മാല കാണാതെ പോയി. അവിടെ എല്ലാം നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പൊ വേറെ ആർക്കെങ്കിലും കിട്ടിയോ എന്നറിയാൻ വിളിച്ച കൂട്ടത്തിൽ വിദ്യയും വിളിച്ചതാ. അല്ലാതെ അതിനെ നീ മറ്റൊരു രീതി ചിന്തിക്കണ്ട.
വെറുതെ നുണ പറയാതെ മനോജേട്ടാ, ഒരു കാര്യം ഇങ്ങനെ നിസ്സാരാക്കി പൊതിഞ്ഞു പറഞ്ഞാലൊന്നും എനിക്ക് മനസ്സിലാവാതെ ഇരിക്കില്ല. അവൾ എന്റെ കൊച്ചിനെ മാലക്കളിയാക്കാൻ വിളിച്ചതാ. എന്റെ മോൾക്ക് അവളുടെ മാലയൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചിന്തിക്കാനും വിദ്യ വിളിച്ച് ചോദിക്കാനും അവൾക്ക് എങ്ങനെ മനസ്സ് വന്നു? എനിക്കത് ചോദിക്കാത്ത മനസ്സമാധാനം കിട്ടില്ല. ഇപ്പൊ തന്നെ എന്നെ ഹരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണം. വാ പോ.
ഏ അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യങ്ങളൊക്കെ ഞാൻ ഹരിയോട് സംസാരിച്ചിട്ടുണ്ട്. ബീനയുടെ സ്വഭാവം നമുക്കെല്ലാം അറിയാവുന്നതല്ലേ. ആ സമയത്ത് എന്തോ തോന്നി വിളിച്ചതാ. ബീന വിളിച്ച കാര്യം ഹരി അറിഞ്ഞതുപോലുമില്ല.
ആ, അല്ലെങ്കിൽ ഹരി ഒന്നും അറിയില്ല. അറിയണൊന്ന് മനസ്സ് വെച്ചാലേ അറിയേണ്ടത് അറിയൂ. ഹരിക്ക് Meera യുടെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാ മതിയല്ലോ.
ബീന അവിടെ എന്ത് ചെയ്താലും ഹരി അത് മൈൻഡ് ചെയ്യില്ല. പക്ഷെ എനിക്കിതിങ്ങനെ നിസ്സാരമായിട്ട് വിട്ടുകളയാൻ പറ്റില്ല. സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ അറിയില്ലെങ്കിൽ മറ്റുള്ളവരത് വീട്ടിൽ ചെന്ന് പറയുമ്പോഴെങ്കിലും ഹരി അത് മനസ്സിലാക്കും. ആ ബീന എന്ത് ധൈര്യത്തിലാ എന്റെ മോളെ കള്ളിയാക്കാൻ ഇങ്ങോട്ട് വിളിച്ച് അവളുടെ മാല കിട്ടിയോന്ന് ചോദിച്ചത്? അതെനിക്കറിയണം. മറ്റുള്ളവരുടെ മുതല് തട്ടിയെടുത്ത് കടന്നു കളയുന്നതേ അവളുടെ സ്വഭാവ. അത് വെച്ച് എന്റെ മോളുടെ മേൽ പഴിചാരാൻ വരണ്ട. ഇത് വെറുതെ വിട്ട ശരിയാവില്ല.
നിനക്കെന്താ ധന്യ ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തേ? പ്രശ്നമൊന്നും ഇല്ലാന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
ഇങ്ങനെ ചോദിക്കേണ്ടതും പറയേണ്ടതും സമയത്ത് ചോദിക്കാതെയും പറയാതെ ഇരുന്നാ ഇതൊക്കെ ആവർത്തിക്കും. അത് ഉണ്ടാവാതിരിക്കാനാ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത്.
ഞാൻ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇനി നീയായിട്ട് സംസാരിച്ചത് വഷളാക്കണ്ട ധന്യെ. കഴിഞ്ഞത് കഴിഞ്ഞു, അതവിടെ തീർന്നു. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരവും വേണ്ട, മനസ്സിലായല്ലോ?
ഹലോ, ആ ധന്യ, എന്തൊക്കെയുണ്ട്?
ഞാൻ വിശേഷം പറയാൻ വിളിച്ചതല്ല. എല്ലാം അറിഞ്ഞിട്ടും നിന്നെ വിളിക്കാതിരുന്നാ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാ.
എന്താ അറിഞ്ഞത്?
നിന്റെ മാല കാണാതെ പോയതിനല്ലേ നീ വിദ്യയെ വിളിച്ച് ചോദ്യം ചെയ്തത്?
ധന്യ അങ്ങനെ പറയരുത്. ഞാൻ ആരെയും വിളിച്ച് ചോദ്യം ചെയ്യലൊന്നും നടത്തിയിട്ടില്ല.
പിന്നെ നീ ഇങ്ങോട്ട് വിളിച്ചത് എന്തിനായിരുന്നു? സ്നേഹവിവരം അന്വേഷിക്കാനോ? ഇത്രയും വർഷം ഇല്ലാതിരുന്ന അന്വേഷണം പെട്ടെന്നെങ്ങനെ വന്നു?
എന്റെ മാല നഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയാ. അതെന്നാണ് കാണാതായതെന്ന് ശരിക്കും എനിക്കറിയില്ല. വിദ്യ വന്നിട്ട് പോയതിനു ശേഷമാണെങ്കിൽ അതവളുടെ ബാഗിലോ ഡ്രസ്സിലോ എവിടെയെങ്കിലും അറിയാതെ ഉടക്കിയിരുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
നടക്കുന്ന വഴിയിലെല്ലാം ഡ്രസ്സിലും ബാഗിലും ഒട്ടിപ്പിടിക്കാൻ നീ വീട് മുഴുവൻ മാലകളെല്ലാം വാരി വിതറിയിട്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ അതങ്ങ് കയറി ഒട്ടിയിരിക്കാൻ മാല എന്താ സ്നേഹപ്പുല്ലാണോ? വെറുതെ ഓരോ തൊടു ന്യായങ്ങൾ പറയല്ലേ ബീനെ. നീ എന്തിനാ വിളിച്ചെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളെ നിനക്കൊന്ന് നാണം കെടുത്തണം. എന്റെ മോളെ നിനക്കൊന്ന് കള്ളിയായിട്ട് ചിത്രീകരിക്കണം.
ധന്യ, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ധന്യ ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒന്നുമല്ല, നീ ചിന്തിച്ച് കരുതിക്കൂട്ടി തന്നെയാ വിളിച്ചത്. അതെനിക്ക് അത്ര ഉറപ്പാ.
അത്രയ്ക്ക് ഉറപ്പാണെങ്കിലേ നന്നായി പോയി. നിന്റെ മോൾ ഇവിടെ വന്നു പോയി കഴിഞ്ഞിട്ടാ എന്റെ മാല കാണാതെ പോയത്. അതവൾ എടുത്തോന്നറിയാനാ ഞാൻ വിളിച്ചത്. നിനക്ക് ആ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ പോയി കേസ് കൊടുക്ക്.
ഞാനെന്തിനാ കേസ് കൊടുക്കുന്നെ? നിന്റെ മാലയിലെ കാണാതെ പോയത് നീ തന്നെ കേസ് കൊടുക്ക്. അവര് കണ്ടുപിടിക്കട്ടെ ആരാ എടുത്തെന്ന്.
ചിലപ്പോ നീ തന്നെ നിന്റെ മാല എടുത്ത് വിറ്റിട്ട് ഹരിയെ പറ്റിക്കാൻ ഒരു കളഞ്ഞുപോക്കൽ നാടകം കളിക്കുന്നതായിരിക്കും.
ദേ, അനാവശ്യം പറയരുത്.
അനാവശ്യം പറയുന്നത് ഞാനല്ല, നീയാ.
ധന്യേ, വെറുതെ സംസാരിച്ച് വഴക്കിടാനാണ് നിന്റെ പരിപാടിയെങ്കിലേ അത് വേണ്ട.
ഞാനാണോ ആദ്യം വിളിച്ചതും പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചതും? നിന്റെ വളയും മാലയൊക്കെ സൂക്ഷിക്കേണ്ടതേ നിന്റെ ഉത്തരവാദിത്വ. അതൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് ബാക്കിയുള്ളവരെ വിളിക്കരുത്. നീ ആരാന്നോ എന്താന്നൊക്കെ നന്നായിട്ട് അറിയാവുന്നവളാ ഞാൻ. ആദ്യ ഭർത്താവ് മരിച്ചപ്പോ കിട്ടിയ കാശ് മുഴുവൻ വാങ്ങിച്ചെടുത്തിട്ട് അതിൽ 100 രൂപയെങ്കിലും അയാളുടെ പാവപ്പെട്ട അച്ഛനമ്മയ്ക്കും കൊടുത്തോ നീ? എന്നിട്ട് കൊള്ളാവുന്ന ഒരുത്തനെ രണ്ടാമത് കല്യാണം കഴിക്കാൻ അവസരം കിട്ടിയപ്പോ സ്വന്തം കാര്യം നോക്കി പോയവളല്ലേ നീ?
അതിനുള്ള അവസരം എനിക്ക് ഉണ്ടാക്കി തന്നതേ വേറെ ആരുമല്ലല്ലോ, നീ തന്നെയല്ലേ.
അതെ, അന്ന് എനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റി. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്.
വിഷമമുണ്ടെങ്കിൽ കുറച്ചു നേരം ഇരുന്ന് കരഞ്ഞു തീർക്ക്. എടീ, നീ എന്തിനായിരുന്നു അന്ന് ആ കല്യാണം നടത്തിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. നിന്റെ അമ്മായിയമ്മ ഒഴിവാക്കാൻ നീ എന്നെ ഒരു കരിവാക്കാൻ ശ്രമിച്ചു. അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തൊന്നും അല്ലല്ലോ.
ബീനെ, വെറുതെ നുണ പറയരുത്.
ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അന്ന് നിന്റെ ഉദ്ദേശം നടക്കാതെ പോയതിലുള്ള ദേഷ്യം കൊണ്ടാ ഇത്രയും നാള് നീ എന്നോട് മിണ്ടാതിരുന്നത്. അയ്യോ, നീ ചെയ്യുന്ന ഒന്നും ആർക്കും മനസ്സിലാവില്ലെന്നാണല്ലോ നീ വിചാരിച്ചിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാം മനസ്സിലാവും എന്ന് വെച്ചിട്ട് അതൊന്നും ആരും പറഞ്ഞുകൊണ്ട് നടക്കാറില്ല, അത്രേ ഉള്ളൂ.
അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, അത് പറഞ്ഞ് നീ ഇപ്പൊ വിഷയം മാറ്റാൻ ശ്രമിക്കണ്ട.
ഞാൻ ഒരു വിഷയവും മാറ്റിയിട്ടില്ല. നീ കാണിച്ചതുപോലെ ഒരു തരികിട പരിപാടിയും ഞാൻ കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞതാ. പിന്നെ വിദ്യയെ ഞാൻ വിളിച്ച് മാലയുടെ കാര്യം പോലും ചോദിച്ചിട്ടില്ല. എന്തെങ്കിലും കിട്ടിയോന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതിന് ഇത്രയ്ക്ക് രോഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ഒരു കാര്യം നിന്നോട് സംസാരിക്കാനും താല്പര്യമില്ല.
ഹലോ ഹലോ, കട്ടാക്കിയോ?
അയാൾ ഒരു രീതിയിലും അടുക്കുന്നില്ല. ഇതിനെ എന്റെ കയ്യിൽ നിൽക്കില്ല അബി.
എന്താ അയാളുടെ പ്രശ്നം?
ലേബർ സപ്ലയർക്ക് കമ്പനി കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്തു. യൂണിയൻ ലീഡർക്ക് ഒന്നും കിട്ടിയില്ലെന്നാ അയാൾ പറയുന്നത്.
അയാൾക്ക് കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്ത് സെറ്റിൽ ചെയ്താ മതിയോ?
എടി, നല്ല എമൗണ്ട് കൊടുക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്താൽ ശരിയാവില്ല. ഇതേ കമ്പനിയുടെ ആവശ്യമാണ്. അയാൾ കാല് മാറിയതിന് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് കളയുന്നത് എന്തിനാണ്?
അതല്ല, വിഘ്നേഷ് ഏട്ടൻ ഇടപെട്ടിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നന്നായി തീർന്നൊരു സമരമായിരുന്നു.
അതെ,
അതിന്റെ ഒരു നല്ല പേര് അമ്മയുടെ അടുത്തും ആദർശിന്റെ അടുത്തും വിഘ്നേഷേട്ടന് കിട്ടില്ലായിരുന്നോ?
എടി, ഈ സമരം അവസാനിച്ചത് എന്റെ മിടുക്കൊണ്ടൊന്നുമല്ല. ആന്റി പറഞ്ഞത് ഞാൻ എല്ലാവരുടെ മുമ്പിൽ അങ്ങ് പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പൊ ഞാനാണ് എല്ലാ പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള രീതിയിലാ ദിവാകരൻ ഇപ്പൊ സംസാരിക്കുന്നത്.
ഇനി എന്ത് ചെയ്യും?
ആ, എന്ത് ചെയ്യാനാ, കമ്പനിയാളെ സെറ്റിൽ ചെയ്യട്ടെ.
ശ്ശേ, നാണക്കേടാവുമല്ലോ.
ആദർശനോട് ആന്റിയോട് എന്ത് പറയുമെന്ന് ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല.
ഇനിയിപ്പോ അതോർത്തിരുന്നിട്ട് എന്താ കാര്യം? അമ്മയെ വിളിച്ച് കാര്യം പറ,
പറയാം അല്ലേ?
വേറെ വഴിയില്ലല്ലോ.
ഞാൻ ആലോചിച്ചിട്ട് വേറെ ഒരു വഴിയും കാണുന്നില്ല.
എന്നാലും ഞാനൊന്ന് സന്തോഷിച്ചു വന്നതായിരുന്നു. ഇത്ര പെട്ടെന്ന് ആ സന്തോഷം നഷ്ടപ്പെടുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. ശരിക്കും വിഘ്നേഷേട്ടന്റെ കയ്യിലിരിപ്പുണ്ടുണ്ടായ പ്രശ്നമാണ് ഇത്.
ദേ അഭിരാമി, വെറുതെ നീയും കൂടി ഇങ്ങനെ പറയരുത് കേട്ടോ. എടി, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇതാ ദിവാകരൻ പണിയുന്നത്. പക്ഷേ ആരോ ഇതിൻ്റെ ഇടയിൽ കളി കളിച്ചിട്ടുണ്ട്. അതാരാന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അതാരായാലും എപ്പോഴാണെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, നീ നോക്കിക്കോ.
കിട്ടും കിട്ടും, നോക്കിയിരുന്നോ.
അഭി,
ഇത് വിഘ്നേഷേട്ടന്റെ പിടിപ്പേട് തന്നെയാ. അല്ലെങ്കിൽ എല്ലാം തീർന്ന് ഒത്തുതീർപ്പായ സമരത്തിന്റെ ലീഡർ വിളിച്ച് മാറ്റി പറയുന്നത് എന്തിനാ?
എടി, അതെനിക്കറിയില്ല. അതല്ലേ ഞാൻ ഇത്ര നേരം നിന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
വിഘ്നേഷ് ഏട്ടൻ എന്തൊക്കെയോ എന്നോട് മറയ്ക്കുന്നുണ്ട്. നിങ്ങളും ആ ലീഡറും തമ്മിൽ വേറെന്തെങ്കിലും ഇടപാടുണ്ടോ?
ദേ, നീ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ. വായി തോന്നിയത് വിളിച്ചു പറയുന്നത് കരുതരുത്.
ഈശ്വര, ഇനി അമ്മയുടെ ആദർശിന്റെ വായിലിരിക്കുന്നത് മുഴുവൻ ഞാൻ കേൾക്കണമല്ലോ.
ഹലോ, ആ എന്തായി കാര്യങ്ങള്? ഡീറ്റെയിൽസ് കിട്ടിയോ? ആ, എന്നിട്ട്? ആ, ഒരുപാട് കൂട്ടുകാരും ഗ്യാങ്ങും ഒക്കെ ഉണ്ടല്ലേ? Very good, very good. ഇല്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കൃത്യമായിട്ട് തന്നെയല്ലേ അന്വേഷിച്ചത്? ശരി.
എന്തു പറ്റി?
നമ്മുടെ സമയം അത്ര നല്ലതല്ലെന്ന് തോന്നുന്നു.
എന്താ?
ഞാൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉദ്ദേശിച്ചു വെച്ചിട്ട് വെറുതെ സമയത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്ല, ഇപ്പൊ എന്തുദ്ദേശമാ നടക്കാതെ പോയത്?
വിസ്മയെക്കുറിച്ച് അന്വേഷിക്കാൻ ബാംഗ്ലൂരിൽ ഞാനൊരാളിനെ ഏർപ്പാട് ചെയ്തിരുന്നു. അയാൾ വിളിച്ചു. അവൾക്കവിടെ കുറച്ച് കൂട്ടുകാരും ഗ്യാങ്ങും ഉണ്ടായിരുന്നു എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞത്.
ചേട്ടൻ എന്താ പ്രതീക്ഷിച്ചത്?
പഠിക്കാനായി അത്രയും വലിയ സിറ്റി പോയിട്ട് സ്വാതന്ത്ര്യത്തോടെ ഒറ്റയ്ക്ക് ജീവിച്ചതല്ലേ? അപ്പൊ അവിടെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുകൾ ഒപ്പിച്ചിട്ടുണ്ടാവില്ലേ? അതിന്റെ തെളിവുകൾ കിട്ടിയാൽ അതുമാത്രം മതിയായിരുന്നു ഈ കല്യാണാലോചന മുടക്കാൻ.
അപ്പൊ വിസ്മയുടെ സ്വഭാവം നല്ലതാണെന്ന് ചേട്ടൻ അറിഞ്ഞു. അതാണ് ചേട്ടന്റെ സങ്കടം അല്ലേ? ഒരു പെൺകുട്ടി നല്ലതായതിന് ഇത്രയും ദുഃഖിക്കുന്ന ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മറ്റുള്ളവരുടെ കുറവുകൾ കൊണ്ടാണോ നമ്മൾ നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ടത്? അതോ നമ്മുടെ ഗുണവും കഴിവും കൊണ്ടാണോ?
മറ്റുള്ളവരുടെ കുറവുകൾ അവസരമാക്കുന്നത് കഴിവുള്ളവന്റെ ബുദ്ധിയാ. അത് പ്രകൃതി നിയമമാ.
പ്രകൃതിക്ക് അങ്ങനൊരു നിയമമൊന്നുമില്ല. വെറുതെ കാര്യം കാണാൻ വേണ്ടി പ്രകൃതിയെ കൂട്ടുപിടിക്കണ്ട.
എടി, ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ലോകം കാണാതെ അടുക്കളപ്പണി ചെയ്ത് ടിവിയും കണ്ട് ജീവിതം തീർക്കുന്ന നിനക്ക് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? എന്നിട്ടാ എന്നോട് പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഒരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ട് എന്തെങ്കിലും നേടിയ മനസമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. അതേസമയം ഒരാളെ സഹായിക്കാൻ ഒരു 10 മിനിറ്റെങ്കിലും മാറ്റിവെച്ച് നോക്ക്. അപ്പോൾ സമാധാനവും സന്തോഷവും തനിയെ വരുന്നത് കാണാം. ശ്യാമയുടെ കല്യാണക്കാരൻ തലേ കയറി കഴിഞ്ഞേ എന്നെങ്കിലും നിങ്ങൾ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടോ?
ആ, ഞാനെന്ന് നന്നായി ഉറങ്ങുന്നുണ്ട്. എന്റെ ഉറക്കം നീയാണോ അളക്കുന്നേ?
ഞാൻ അളക്കുന്നൊന്നുമല്ല, പക്ഷേ ഞാൻ ഉണർന്നു നോക്കുമ്പോൾ നിങ്ങൾ കണ്ണും മിഴിച്ച് മുകളിലേക്ക് നോക്കി ആലോചിച്ച് കിടക്കുന്നതാ കാണുന്നത്. ഇത്രയൊക്കെ ആലോചിച്ച് കൂടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു വിവാഹം എന്നൊക്കെ പറയുന്നത് രണ്ടുപേര് ജീവിതകാലം മുഴുവൻ ഒന്നിച്ച് ജീവിക്കേണ്ട സംഗതിയാ. അതിന് പ്ലാനും പദ്ധതിയും നടപ്പാക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്യാമയെ ആദർശം ഒന്നിച്ച് ജീവിക്കാൻ വിധിയുണ്ടെങ്കിൽ അവരൊന്നിച്ച് ജീവിക്കും. അല്ലാതെ ഇങ്ങനെ കിടന്ന് മരിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, നമ്മൾ വിവാഹം കഴിക്കുമെന്നോ ഒരുമിച്ച് ജീവിക്കുന്നോ കരുതിയതാണോ? അതാണ് വിധി എന്ന് പറയുന്നത്. അന്ന് എന്നെ ഒഴിവാക്കാൻ ഇതിലപ്പുറം പ്ലാൻ ചെയ്തില്ലേ? എന്നിട്ട് നടന്നില്ലല്ലോ. വെറുതെ എന്നെ കൊണ്ട് പഴയതൊന്നും പറയിപ്പിക്കരുത്.
പഴയതൊന്നും പറയാൻ എനിക്കും താല്പര്യമില്ല. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. ചിലതൊക്കെ പാളിപ്പോവും. അതിന് നിരാശപ്പെടാതെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണം. എങ്കിലേ മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. ജീവിതത്തിന് ഉയർച്ചയുണ്ടാവും.
വിസ്മയ നമുക്ക് പാരയാ. അവളെ ആദ്യം ഒഴിവാക്കണം. അതിനാ ഞാൻ ശ്രമിക്കുന്നത്. നീ അതിനെനിക്ക് കൂട്ടു നിൽക്കാതെ എന്നെ എതിർക്കുന്നുണ്ട് നിനക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഉണ്ടോ? ഉണ്ടോന്ന?
ഇല്ല,
പിന്നെ എന്തിനാ അതിന് ശ്രമിക്കുന്നത്? അതേസമയം എൻ്റെ കൂടെ നിന്ന് എന്നെ എതിർക്കാതെ എനിക്ക് വേണ്ടി ആലോചിച്ചാൽ നിനക്കെന്തെങ്കിലും പുതിയ ഐഡിയ ഉണ്ടായാലോ? നിന്റെ തലയിൽ അങ്ങനെ പുതിയ ഐഡിയ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാലും വല്ലപ്പോഴും ഒരു ചക്ക വീണ് മുയല് ചാകുന്ന പോലെ എന്തെങ്കിലും ഒരു ലോട്ടറി വീണ് കിട്ടിയാലേ അത് വലിയ ഉപകാരമാവില്ലേ?
ഞാൻ തീരെ ബുദ്ധിയില്ലാത്തവളല്ലേ. എത്ര ആലോചിച്ചാലും എൻ്റെ തലയിൽ നിങ്ങൾക്കുണ്ടാകും പോലെ ഒരു കുരുട്ടുബുദ്ധി ഉണ്ടാവില്ല. പിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അടുക്കളപ്പണിയും ചെയ്ത് ടിവിയും കണ്ട് ജീവിതം തീർക്കുന്ന എനിക്ക് ലോകവിവരം തീരെ ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്ന ഒന്നും ഞാൻ ആലോചിച്ചാൽ വരില്ല.
നീ എന്നെ കളിയാക്കുവാണോ?
ഒരിക്കലുമല്ല. എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഞാൻ അങ്ങോട്ട് പറഞ്ഞുള്ളൂ. അത് കളിയാക്കുന്നതായി തോന്നേണ്ട കാര്യം എന്താ? അല്ല, ഇനി അങ്ങനെ തോന്നിയാൽ തന്നെ അതെൻ്റെ തെറ്റല്ലല്ലോ. ചേട്ടൻ ആലോചിച്ചു. ഞാൻ അതിലേ പോയപ്പോൾ ചേട്ടൻ എന്തോ പോലെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് വന്ന് വിവരം തിരക്കുന്നേ ഉള്ളൂ. വിസ്മയം നല്ല കുട്ടിയായത് അവളുടെ തെറ്റല്ല, അവളുടെ സ്വഭാവം നല്ലതായതുകൊണ്ടാ. അതിനി ഇവിടെ ഇരുന്ന് എത്ര നേരം ആലോചിച്ചാലും അങ്ങനെ അല്ലാതാവാൻ പോകുന്നില്ല.
ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നീ ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ നടന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്?
ഇവിടെ ഇപ്പോ എന്താ പ്രശ്നം?
അതുപോലെ നിനക്കറിയില്ലേ സൂരജെ, എന്റെ മാല കാണാതായ കാര്യം നീ മറന്നോ?
ആ പ്രശ്നം ഇതുവരെ തീർന്നില്ലേ?
മാല കിട്ടാതെ എങ്ങനെയാ പ്രശ്നം തീരുന്നത്? നിന്റെ അച്ഛന്റെ ഓർമ്മയ്ക്ക് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന മാലയത്. മാല നഷ്ടപ്പെട്ടു എന്ന് ഞാൻ അറിയുന്നതിന്റെ മുമ്പ് ഒരു ദിവസം വിദ്യ ഇവിടെ വന്നിരുന്നു. അതിനെ അവൾക്കെങ്ങാനും കിട്ടിയോന്നറിയാൻ ഞാൻ വിളിച്ചതിന് ഹരിയേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു.
അയ്യേ, അമ്മ അത് വിളിച്ചു ചോദിച്ചോ?
ചോദിച്ചു. അതിനെന്താ?
അത് മോശമല്ലേ അമ്മേ? നമ്മളൊരു ബന്ധുവീട്ടിൽ ചെന്നിട്ട് തിരിച്ചു വരുമ്പോ അവിടെ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു മാല കളഞ്ഞു പോയി, അത് കിട്ടിയായിരുന്നു എന്ന് വിളിച്ച് ചോദിച്ചാ നമുക്ക് ഫീൽ ചെയ്യില്ലേ? അവര് നമ്മളെ കള്ളനാക്കിയും തോന്നില്ലേ?